സ്ത്രീകൾ എള്ള് കുതിർത്ത് കഴിക്കണം. എന്തിന്? വന്ധ്യത, ആർത്തവ തകരാറുകൾക്ക് ഏറെ ഫലപ്രദമാണ്. എള്ള് ചെറുതാണെങ്കിലും അതിനെ അത്ര നിസ്സാരമായി കാണേണ്ട. ഇത് ദിവസവും കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ചില്ലറ ആരോഗ്യ ഗുണങ്ങളല്ല നൽകുന്നത് എന്ന് പഠനങ്ങൾ. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. സ്ത്രീകൾക്ക് ഏറെ ആരോഗ്യകരമാണ് എള്ള്. സ്ത്രീജന്യ പല വിധത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണിത്. സാധാരണ സ്ത്രീകളെ അപേക്ഷിച്ച് പി സി ഒ ഡി ഉള്ളവരിൽ വന്ധ്യതാ സാധ്യത പത്തിരട്ടിയാണെന്ന് പറയാം. എള്ള് ഈ പ്രശ്നത്തിനുള്ള നല്ല ഒരു പരിഹാരമാണ്. ആർത്തവ തകരാറുകളെ പരിഹരിക്കാൻ എള്ള് ഏറെ നല്ലതാണ്. ദിവസവും വെറും വയറ്റിൽ ആർത്തവ സമയത്ത് എള്ളു കഴിക്കുന്നത് വയറുവേദന കുറയ്ക്കാൻ സഹായിക്കും. എള്ളു തന്നെ രണ്ട് വിധത്തിലുണ്ട്, കറുത്ത എള്ളും വെളുത്ത എള്ളും. ഇതിൽ തന്നെ കറുത്ത എള്ളാണ് ആരോഗ്യപരമായി മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് പറയാം. രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കുന്നതാണ് ഏറെ ഗുണകരം. ഇനി എള്ള് എന്തുകൊണ്ടാണ് ഇത്രയും ഗുണകരം? പ്രോട്ടീൻ, വിറ്റമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് എള്ള്. എള്ള് പതിവായി കഴിക്കുന്നത് ഹൃദ്രോഗത്തിനുള്ള അപകട ഘടകങ്ങളായ ഉയർന്ന കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എള്ളിൽ പതിനഞ്ച് ശതമാനം പൂരിത കൊഴുപ്പും നാൽപ്പത്തിയൊന്ന് ശതമാനം പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പും മുപ്പത്തി ഒൻപത് ശതമാനം മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പും അടങ്ങിയിരിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന സസ്യ സംയുക്തങ്ങളായ ലിഗ്നാൻസും ഫൈറ്റോസ്റ്റെറോളുകളും എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. ഫൈറ്റോസ്റ്റെറോൾ രോഗപ്രതിരോധ പ്രതികരണം വർദ്ധിപ്പിക്കുകയും ചില ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു. മൂന്ന് ടേബിൾ സ്പൂൺ, അതായത് മുപ്പത് ഗ്രാം എള്ളിൽ മൂന്ന് ദശാംശം അഞ്ച് ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ദഹന ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിന് ഫൈബർ സഹായകരമാണ്. കൂടാതെ ഹൃദ്രോഗം, പൊണ്ണത്തടി, ടൈപ്പ് ടു പ്രമേഹം എന്നിവയ്ക്കുള്ള അപകട സാധ്യത കുറയ്ക്കുന്നതിനാൽ നാരുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. പൂരിത കൊഴുപ്പിനെ അപേക്ഷിച്ച് കൂടുതൽ പോളി അൺസാച്ചുറേറ്റഡ് മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പ് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. എള്ളിൽ ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. മഗ്നീഷ്യം, കാൽഷ്യം, അയൺ, പൊട്ടാഷ്യം മുതലായ ധാതുക്കൾ അടങ്ങിയിട്ടുള്ള എള്ള് പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തുന്നു. മാത്രവുമല്ല, എള്ളിലെ സൈസാമിൻ, സൈസാമോളിൻ എന്നിവ വിവിധ രോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. എള്ളിൽ മഗ്നീഷ്യവും മറ്റു പോഷകങ്ങളുമുണ്ട്. കൂടാതെ പ്ലാസ്മ ഗ്ലൂക്കോസ് നില മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇത്രയും ഗുണകരമായ എള്ള് കുതിർത്ത് കഴിക്കാൻ ശീലമാക്കൂ. ആ ഗുണങ്ങൾ നിങ്ങൾക്കും ലഭിക്കട്ടെ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.